അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ശാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുത്ബൽ സമാനി വുജൂദി മദ്ഹറുല്ലാഹി സുൽത്താനി. സ്നേഹനിധികളായ സഹോദരങ്ങളെ, ഗൗസിയ്യാ പ്രഭാഷണ പരമ്പര അതിൻ്റെ പരിശുദ്ധ റമദാൻ മാസവുമായി ബന്ധപ്പെട്ട സീരീസിലേക്ക് പ്രവേശിക്കുകയാണ്. റമദാനിനെ കുറിച്ച് നാം ബോധവാന്മാരാകേണ്ടത് സുപ്രധാനമായൊരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയുണ്ടായി, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമദാൻ നളറല്ലാഹു തആല ഇലാ ഖൽഖി ഇദാ നളറല്ലാഹു ഇലാ അബ്ദിൻ ലം യുഅദ്ദിബ്ഹു അബദൻ. നമുക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന, നാം വളരെയേറെ പ്രാധാന്യം നൽകേണ്ട ഒരു വസ്തുതയാണ് പരിശുദ്ധമായ റമദാനിന്റെ ആദ്യത്തെ രാത്രി ഉണ്ടാകുന്ന വലിയൊരു ഭാഗ്യമാണ് അവിടുന്ന് വിശദീകരിച്ചത്. റമദാനിലെ ആദ്യത്തെ രാത്രിയായാൽ അള്ളാഹു അവൻ്റെ സൃഷ്ടികളെ നോക്കും. നാമൊക്കെ നോക്കിയാൽ എന്ത് സംഭവിക്കും? കാണും. എന്നാൽ ആ നോട്ടമല്ല. അള്ളാഹു ഒരടിമയെ നോക്കിയാൽ ഒരിക്കലും അവനെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. ഇതാണ് അള്ളാഹുവിൻ്റെ നോട്ടം കൊണ്ടുണ്ടാകുന്നത്. ഒരിക്കലും അള്ളാഹു ഒരടിമയെ ശിക്ഷിക്കാതിരിക്കാൻ അവൻ ചെയ്ത സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കപ്പെടണം, അവൻ ചെയ്ത തിന്മകളെല്ലാം പൊറുക്കപ്പെടണം. അപ്പോൾ മാത്രമാണ് ഒരിക്കലും അവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുന്നത്. ഈ നോട്ടം അള്ളാഹു അവൻ്റെ അടിമകളെ റമദാനിലെ ആദ്യത്തെ രാത്രിയിൽ നോക്കും. പരിശുദ്ധ ശഅബാനിന്റെ അവസാന യാമങ്ങളാണ്. ഇതിന് നാം ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഒന്ന്, ഒന്നാമത്തെ രാത്രി നമുക്ക് നഷ്ടപ്പെടരുത്. അത് രണ്ടാം രാത്രി ആയിക്കൂടാ. എന്തെങ്കിലും വാശിയുടെ മുകളിലോ മറ്റോ ഒന്നാം രാത്രി നാം അവഗണിക്കുകയും യഥാർത്ഥ രണ്ടാം രാത്രി ഒന്നാം രാത്രിയായി പരിഗണിക്കുകയും ചെയ്താൽ ഈ മഹാഭാഗ്യം നഷ്ടപ്പെടും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഒന്നാമത്തെ രാത്രി നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. റമദാനിലെ ഒന്നാമത്തെ രാത്രിയായി നാം പരിഗണിക്കേണ്ടത്. പിറ്റേ ദിവസം ഒന്നാമത്തെ നോമ്പ് നാം അനുഷ്ഠിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ ഈ മഹത്തായ നോട്ടം ലഭിക്കുവാൻ ഒന്നാമതായി വേണ്ടതാണ്. വളരെ പ്രധാനമായ മറ്റൊരു കാര്യം, അള്ളാഹുവിൻ്റെ നോട്ടം ലഭിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോട്ടം ലഭിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോട്ടം ലഭിക്കാൻ അവിടുത്തെ യഥാർത്ഥ പ്രതിനിധികളുടെ നോട്ടം ലഭിക്കും. ഇത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. മഹാന്മാരായ സ്വഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിരന്തരം പറയാറുണ്ടായിരുന്നു, അവിടുന്ന് ഞങ്ങളെ നോക്കണം. യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂലു റാഇന വഖൂലു ഉൻദുർ. അതിന് മഹാന്മാരായ സ്വഹാബാക്കൾ പല വാക്കുകൾ ഉപയോഗിക്കുമായിരുന്നു. റായിന, ഞങ്ങളെ പരിഗണിക്കണം. പക്ഷേ ആ വാക്കിന് മറ്റൊരർത്ഥം വെച്ച് ദ്വയാർത്ഥം ഉള്ള പദമായതിനാൽ ജൂതന്മാർ അത് വെച്ച് മഹാന്മാരായ സ്വഹാബാക്കളെ പരിഹസിക്കുമായിരുന്നു. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, ആ വാക്ക് ഉപേക്ഷിക്കുക. ലാ തഖൂലു റായിന, ആ പദം നിങ്ങൾ പറയേണ്ടതില്ല. വഖൂൽ ഉൻദുർന, നബിയെ അങ്ങ് ഞങ്ങളെ നോക്കണം, ഇങ്ങനെ പറയും. പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്, മഹാന്മാരായ സ്വഹാബാക്കളോടുള്ള ആജ്ഞയാണ്. നബിയെ അങ്ങ് ഞങ്ങളെ നോക്കണം എന്ന് പറയാൻ പരിശുദ്ധ ഖുർആൻ സ്വഹാബാക്കളോട് കൽപ്പിക്കുകയാണ്.
അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോട്ടം അതുണ്ടായാൽ അള്ളാഹു നോക്കും, ഒരു തർക്കവും ആ കാര്യത്തിലില്ല. എന്ന് മാത്രമല്ല, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശീ യുരീദൂന വജ്ഹഹു വലാ തഅദു ഐനാക അൻഹു. നബിയെ, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ജീവിക്കുന്നവരുടെ കൂടെ അങ്ങ് ക്ഷമാപൂർവം ഇരിക്കണം. പോരാ, വലാ തഅദു ഐനാക അൻഹു, സദാസമയവും അവരെ നോക്കണം. അങ്ങയുടെ കണ്ണുകൾ അവരെ മറികടക്കരുത്. അവരെ നോക്കാത്ത ഒരു നിമിഷം പോലും ഉണ്ടാകരുത്. സദാസമയവും അങ്ങ് അവരെ നോക്കിക്കൊണ്ടിരിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. എന്താണ് ആ നോട്ടം? ആ നോട്ടത്തിലൂടെയാണ് സഹോദരങ്ങളെ ഐഹികവും പാരത്രികവുമായ സകല സൗഭാഗ്യങ്ങളും അള്ളാഹു കനിഞ്ഞേകുന്നത് ആ നോട്ടത്തിലൂടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോട്ടം, അതാണ് അള്ളാഹുവിന്റെ നോട്ടം. അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ശിഷ്യന്റെ ചരിത്രം നാം മുമ്പൊരു പ്രഭാഷണ പരമ്പരയിൽ പറയുകയുണ്ടായി. ദഅൂഹു ഫഇന്നഹു സഖത മിൻ ഐനില്ലാ, അവനെ ഉപേക്ഷിക്കുക, അള്ളാഹുവിന്റെ കണ്ണിൽ നിന്ന് വീണുപോയവനാണ്. എന്തേ കാരണം? അള്ളാഹുവിന്റെ വലിയ പറഞ്ഞത് അനുസരിക്കാത്തത്. അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാരായ രണ്ട് ഔലിയാക്കൾ വന്ന് അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിനോട് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഖാദിമിനെ വിളിച്ചു, കഴിക്കാൻ വിളിച്ചു. നോമ്പാണെന്ന് പറഞ്ഞു. ഈ നോമ്പ് ഒഴിവാക്കിയാൽ, ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിച്ച് ഈ നോമ്പ് ഒഴിവാക്കിയാൽ അതിന് ഒരു മാസത്തെ നോമ്പിന്റെ പ്രതിഫലം. അദ്ദേഹം കൂട്ടാക്കിയില്ല. അവസാനം അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്കാണ് ദഅൂഹു ഫഇന്നഹു സഖത മിൻ ഐനിഹി. അപ്പൊ അള്ളാഹുവിന്റെ വലിയിന്റെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയുടെ കണ്ണിൽ നിന്ന് വീണുപോയത്, അവരുടെ നോട്ടത്തിന് അർഹനല്ലാതെയായി പോയവർ അള്ളാഹുവിന്റെ നോട്ടത്തിന് അർഹനാവുകയില്ല.
അള്ളാഹുവിൻ്റെ നോട്ടത്തിന് അർഹനാകാതിരുന്നാൽ ഈ മഹാഭാഗ്യം നഷ്ടം. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. റമദാനിലെ ആദ്യത്തെ രാത്രി ആദ്യത്തെ രാത്രിയായി പരിഗണിക്കും. മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ പ്രതിനിധിയെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയെ അംഗീകരിക്കാൻ, അനുസരിക്കാൻ, അവരോട് സ്നേഹം നിലനിർത്താനും അവരുടെ നോട്ടത്തിൽ നിന്ന് വീണു പോകാതിരിക്കാനും ശ്രദ്ധിക്കും. ഈ കാലത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധി വന്യരായ ഖുത്ബുസ്സമാൻ ശൈഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവറുകളുടെ പകരക്കാരൻ ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവറുകൾ, മഹാനവറുകളോടുള്ള അംഗീകാരം, മഹാനവറുകളോടുള്ള സ്നേഹബന്ധം, മഹാനവറുകളുടെ സവിധത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ അവിടെ എത്തണം, അവിടുന്ന് അവിടുന്ന് എന്നെ സ്വീകരിക്കണം. അങ്ങനെ ഒരു മാനസികാവസ്ഥയെങ്കിലും നിലനിർത്താൻ കഴിഞ്ഞാൽ സഹോദരങ്ങളെ, ഈ പവിത്രമായ രാത്രി നാം അള്ളാഹുവിൻ്റെ നോട്ടത്തിന് വിധേയരാണ്. അള്ളാഹുവിൻ്റെ നോട്ടത്തിന് വിധേയരായാൽ ലം യുഅദ്ദിബുഹു അബദ ഇദാ നളറ ഇലാ അബ്ദിൻ ലം യുഅദ്ദിബുഹു അബദ, ഒരു കാലത്തും അവനെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. ഈ ഭാഗ്യം നമുക്ക് നഷ്ടപ്പെടരുത്. ശഅബാൻ അവസാന നിമിഷങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ അഭിമുഖീകരിക്കാറുണ്ട്, അഭിസംബോധനം ചെയ്യാറുണ്ട്. അങ്ങനെ അഭിസംബോധനം ചെയ്യാറുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ എന്താണെന്ന് നാം ഓരോരുത്തരും സശ്രദ്ധം വീക്ഷിക്കേണ്ടത്. ഈ സമയത്ത് നാം ആ പരിശുദ്ധ വചനങ്ങളൊന്ന് ആവർത്തിക്കേണ്ടത്, എന്താണ് അവിടെ നിന്ന് പറയുന്ന വസ്തുതകളെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വീണ്ടും വീണ്ടും അത് ശ്രദ്ധിക്കേണ്ടത്. അവിടുന്ന് പറയാറുണ്ട്, ഖദ് അവല്ലക്കും ഷഹ്റുൻ അബീ, നിങ്ങൾക്കൊരു മഹത്തായ മാസം നിങ്ങൾക്ക് തണലിട്ടിരിക്കുന്നു. അതല്ല, ളില്ലെന്നാൽ തണലാണ്. കാലാവസ്ഥാ നിരീക്ഷകന്മാർ ഈ വർഷത്തെ റമദാൻ കഠിന ചൂടായിരിക്കുമെന്ന് പ്രവചിച്ചിരിക്കുന്നു. ചൂടായിരിക്കാം. ശാരീരികമായി കനത്ത ചൂടുണ്ടെങ്കിലും ആത്മാവിന് തണലാണ്, തണുപ്പാണ്. അതുകൊണ്ടാണ് മഹത്തായ മാസം നിങ്ങൾക്ക് തണലിട്ടിരിക്കുന്നു എന്ന പദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ചത്. മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ജീവിതോപാധികളിൽ അവൻ അള്ളാഹു വർധനവ് നൽകും. ഐഹികമായ ബറക്കത്ത്, പാരത്രികമായ ബറക്കത്ത് വർണ്ണനാതീതമാണ്, വിവരിക്കാനാവാത്ത. ഷഹ്റുസ്സബ്ർ, ക്ഷമയുടെ മാസം. അസ്സബ്റു സവാബുൽ ജന്ന, ക്ഷമയുടെ പ്രതിഫലം സ്വർഗ്ഗം. ഷഹ്റുൽ മുവാസാത്തി, സഹകരണത്തിന്റെ മാസം. ഇല്ലായ്മ അനുഭവിക്കുന്നവനെ കണ്ടെത്തി അവൻ്റെ ഇല്ലായ്മ ദൂരീകരിക്കാൻ ആവുന്നതൊക്കെ ചെയ്യേണ്ട മാസമാണ് റമദാൻ മാസം. ബഹുമാനപ്പെട്ട സയ്യിദുന ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ സയ്യിദുന സൈനുൽ ആബിദീൻ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു അഹ്ലുൽ ബൈത്തിൽ പ്രധാനിയാണ്. മഹാനവർകൾ ഇശാ നിസ്കാരം കഴിഞ്ഞ് രാത്രി ഇരുൾ മുറ്റിയാൽ തൻ്റെ വീട്ടിൽ അവശേഷിച്ചിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം ഒരു ചാക്കിൽ കെട്ടി പിരടിയിൽ വെച്ച് ഒരു മുഖം മൂടി അണിഞ്ഞ് പുറത്തിറങ്ങും. എന്തിന് മുഖം മൂടി? ഇതാരാണെന്ന് ആരും അറിയരുത്. അങ്ങനെ മദീനയിൽ ദാരിദ്ര്യം കൊണ്ട് പരവശരായ ഒരുപാട് സഹാബ, ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ജനങ്ങളോട് ചോദിക്കാൻ ലജ്ജയാണ്, അവരുടെ മാന്യത അതിനനുവദിക്കുകയില്ല. എന്നാൽ അങ്ങേയറ്റത്തെ പട്ടിണി സഹിച്ച് ജീവിക്കുകയാണ്. അത്തരക്കാർക്ക് അത്തരക്കാരായ നൂറുകണക്കിന് ആളുകളെ കണ്ടെത്തി അവരുടെ വീട്ടിൽ മഹാനവറുകൾ സ്വന്തമായി ആ ചാക്ക് വഹിച്ച് വീട്ടിൻ മുറ്റത്തെത്തുകയും അവർക്ക് വേണ്ട ഭക്ഷണ സാധനം ഈ ചാക്കിൽ നിന്ന് എടുത്തു കൊടുക്കുകയും അങ്ങനെ ഓരോ വീടുകളിലും കറങ്ങുക പതിവായിരുന്നു. ആരാണെന്ന് അവർക്ക് മനസ്സിലാവുകയില്ലായിരുന്നു. ഇത് ബഹുമാനപ്പെട്ട വന്ദ്യനായ അഹ്ലുൽ ബൈത്തിലെ സുപ്രധാനിയായ അലിയുൻ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുമാണെന്ന് അറിഞ്ഞാൽ അവർ വാവിട്ട് കരഞ്ഞു പോകും. അങ്ങാണോ ഈ ചാക്കുകെട്ടുകളുമായി ചാക്കുകെട്ടുകൾ സ്വന്തം വഹിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നത് എന്നവർ അമ്പരന്നു പോകും. അവർക്ക് സഹിക്കാൻ കഴിയില്ല. ഇന്ന സദഖത്ത സില്ലി തുത്ഫിഉ ഗളബർ റബ്ബ്, രഹസ്യമായ ദാനം അള്ളാഹുവിൻ്റെ കോപം കെടുത്തിക്കളയും. രഹസ്യമായ ദാനം അള്ളാഹുവിൻ്റെ കോപം കെടുത്തിക്കളയും. ഇങ്ങനെ രഹസ്യമായി ബഹുമാനപ്പെട്ടവർ സഹകരിക്കുമായിരുന്നു. തൻ്റെ കയ്യിലുള്ളത് ഇല്ലായ്മ അനുഭവിക്കുന്നവരുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നു. അവർ പോലും അറിയാതെ ആ കാര്യം നിർവഹിക്കുമായിരുന്നു. സഹോദരങ്ങളെ, റബ്ബിന്റെ ദേഷ്യം, റബ്ബിന്റെ കോപം അത് കെടുത്തിക്കളയാൻ ഏറ്റവും അഭികാമ്യമായ സംഗതിയാണ് രഹസ്യമായ ദാനം. സഹോദരങ്ങളെ, അതിന് പറ്റിയ മാസമാണ് റമദാൻ. സ്വലാത്തു തുബല്ലിഉക നിസ്ഫത്വരി, നിസ്കാരം പാതി വഴിയിലേക്ക് നിന്നെ എത്തിക്കും. വസ്സൗമു തുബല്ലിഉക ബാബൽ മലിക്, നോമ്പ് രാജാവിൻ്റെ വാതിൽക്കലെത്തിക്കും. വസ്സദഖത്തു തുദ്ഖിലുക അലൈഹി, രാജാവിൻ്റെ സവിധത്തിലേക്ക് നിന്നെ പ്രവേശിപ്പിക്കുന്നത് അത് ദാനധർമ്മങ്ങളാണ്. വിശിഷ്യ രഹസ്യമായി നീ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ, അതോടെയാണ് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നീ എത്തുന്നത് എന്ന് പറഞ്ഞ ദാനധർമ്മങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ മാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയൊക്കെ സ്വഹാബാക്കളെ ഉപദേശിക്കാറുണ്ടായിരുന്നു പരിശുദ്ധമായ ശഅബാന്റെ അവസാനയാമം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അള്ളാഹു വന്യരായ ഖുത്ബുസ്സമാൻ ശൈഖുന മഹാനവർകളുടെ ഹക്ക് കൊണ്ട്, ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിർ ചിശ്തി മഹാനവർകളുടെ ഹക്ക് കൊണ്ട് ഈ പരിശുദ്ധ റമദാൻ എല്ലാ രീതിയിലും റമദാനിൽ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു കണക്കാക്കിയ എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.